ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വാഴപ്പിണ്ടി പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. വാഴപ്പിണ്ടിയുടെ പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് ചെറുതായിട്ട് മുറിക്കണം. മുറിച്ചിട്ട് നമ്മളിത് ഇതിന്റെ നാര് മാറ്റും. നാര് അപ്പുറത്തെ ഇപ്പുറത്തെയായിട്ട് നാര് മാറ്റിയിട്ട് നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച്, ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് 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 ഇത് ചെറിയ പീസുകളാക്കണം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇത് ചെറിയ ചെറിയ പീസുകളായി. അപ്പം ഇത് നമ്മൾ വെള്ളത്തിലിടും. വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇതിന് കളർ ചേഞ്ച് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിടുന്നത്. ഇത് മൊത്തം ഞാൻ മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള നൂലുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, നൂല് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ചെയ്ത് കിട്ടിയാൽ വളരെ നല്ല സാധനം. ഫൈബറേറ്റ് നല്ല പോലെ അടങ്ങിയ സാധനമാണ് ഇത്. നമുക്കിത് കഴിച്ചാൽ വയറ് നല്ലപോലെ ക്ലീനാവും. പിന്നെ നമുക്ക് നല്ല ഇത് പറയുന്നത് നമുക്ക് ഈ സ്റ്റോണിനൊക്കെ വളരെ നല്ല സാധനമാണ്. അപ്പം നമ്മളിത് ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുവാണെങ്കിൽ, എനിക്കിത് ഇവിടെ ഞാൻ ആക്ച്വലി ഡൽഹിയിലായതുകൊണ്ട് എനിക്കിത് കിട്ടത്തില്ലായിരുന്നു. പക്ഷേ നമുക്കിവിടെ ഒരിടത്ത് എനിക്കൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിൽ ഇതുണ്ട്. അപ്പം ഇത് പെടന്ന് വീണപ്പം എനിക്ക് അവിടുന്ന് ചേച്ചിയുടെ ചേട്ടൻ തന്നതാണ്. അപ്പം ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇത്. അപ്പം ഞാൻ ഇതിന്റെ നൂലുകളൊക്കെ മാറ്റി ഇതിനകത്ത് ഇത് കണ്ടോ. ഇനി ബാക്കി പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിനകത്ത് 3 മുളക് ഇടുവാണ്, കാരണം ഇച്ചിരി മുളക് എരിവ് നല്ലതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് 1 സ്പൂണ് കടുകും കൂടി ചേർത്തു. ഞാനിതൊന്ന് അരച്ചെടുക്കുവാണ്. പിന്നെ അത് അരച്ചു കഴിഞ്ഞ് ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞ് ഞാൻ ഇതിനകത്ത് ഈ തൈരൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ഇതിനകത്തോട്ട് ചേർക്കും, അല്ലെങ്കിൽ കട്ട പിടിച്ച പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഈ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ്, പിന്നെ ഇതുണ്ട് കടുകും പച്ചമുളകും കൂടെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തതാണ്. ഇത് ഇതിനകത്ത് ചേർത്തു. ഇനി ഇതിലോട്ട് ഞാൻ തൈര് ചേർക്കുകയാണ്. തൈര് കണ്ട് ഇത് കണ്ടോ, പച്ചടി ഞാൻ ഓൾറെഡി ബനാദിയ. ഇനി ഇതിനെ എനിക്ക് ഇത് കടുക് പൊട്ടിച്ച് ചേർക്കണം. ഞാൻ കടുക് പൊട്ടിച്ച് കാണിക്കാം. കടുക് പൊട്ടിക്കാൻ ഞാൻ ഇനി ഇതിനകത്ത് കടുകിടുന്നില്ല. ഞാൻ ഇതിനകത്ത് ജീരകമാണ് ഇടുന്നത്. ജീരകം ഒരു ശകലം കായപ്പൊടിയും ചേർത്ത് കടുക് പൊട്ടിച്ച് നമുക്കിടാം. അത് ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടെ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ചീനിച്ചട്ടി ഞാൻ ഓണാക്കി കഴിഞ്ഞു. ഇതിനകത്ത് ഞാൻ അല്പം കടുകെണ്ണയല്ല ഇതിനകത്ത് ഒഴിക്കുന്നത്. ഞാൻ സാധാരണ റൈസ് എണ്ണ ഞാനൊരു ശകലം ഒഴിച്ചു. ഇതാണ് എണ്ണ. എണ്ണ ഒരു ശകലം ഒഴിച്ചു. ഞാനിത് ഗ്യാസിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് ഒരു ശകലം കാ സ്പൂണ് പിന്നെ ജീരകം, ഇത് കായപ്പൊടി, ഇത് നമ്മുടെ വറ്റൽമുളക്, ഇത് കരിയാപ്പില ചെറുതായിട്ട് മുറിച്ചത്. ചെറുതായിട്ട് മുറിച്ചിടുവാണെങ്കിൽ ഇതിനകത്തൊന്ന് ശരിക്കും ഒന്ന് വരും. അതുകൊണ്ട് ഞാൻ എണ്ണ ചൂടായി. അപ്പം ഞാൻ ഇത് ഇതിനകത്ത് കടുകിടുകയാണ്. കടുകിട്ടു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഈ കരിയാപ്പിലയും വത്തലമുളകും കൂടി ഇട്ടു. കാരണം അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തി വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് കടുക് പൊട്ടിച്ച് കഴിഞ്ഞു. കടുക് പൊട്ടിച്ചത് ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. കടുക് പൊട്ടിച്ചത് ചേർത്തിട്ട് നമുക്കിത് ഇത് എന്റെ പച്ചടി റെഡിയായി കഴിഞ്ഞു. വാഴപ്പിണ്ടി പച്ചടി. ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ പച്ചടി എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തന്നു. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നും ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe with share ചെയ്യണം കേട്ടോ. Okay, bye bye.